എല്ലാവർക്കും നമസ്കാരം. പരസ്പരമുള്ള കരുതലുകളാണ് ഈ ലോകത്തെ സുന്ദരമാക്കുന്നത്. സ്വാമി വിവേകാനന്ദനെ കുറിച്ചുള്ള ഒരു കുറിപ്പ് വായിക്കാനിട വന്നു. കുട്ടിക്കാലം മുതലേ മറ്റുള്ളവരെ കുറിച്ച് നല്ല കരുതലാണ് ആ മനുഷ്യന്. ഉച്ചയ്ക്ക് ഭക്ഷണം വിളമ്പുന്ന നേരമായി കഴിഞ്ഞാൽ അമ്മയോടൊരു നുണ പറയും, ഇന്നൊരു കൂട്ടുകാരൻ അവൻ്റെ വീട്ടിൽ വിളിച്ചിട്ടുണ്ട്, അമ്മേ ഞങ്ങൾ ചങ്ങാതിമാർ കൂടി ഇന്ന് പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. എന്നിട്ട് വീട്ടിൽ നിന്നിറങ്ങിപ്പോകും. എങ്ങും പോകാനില്ല, ഒരു ചങ്ങാതിയും വിളിച്ചിട്ടുമില്ല. അങ്ങനെ വഴിയിൽ അലഞ്ഞു നടക്കും. എന്തിനാണ് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നതെന്നറിയാമോ? ഒരാളെങ്കിലും ഒരാൾ ഉച്ചയ്ക്ക് വീടിനകത്ത് നിന്നിറങ്ങിക്കഴിഞ്ഞാൽ അത്രയും ഭക്ഷണം ബാക്കിയുള്ളവർക്കൊക്കെ പങ്കിട്ടെടുക്കാൻ പറ്റും. വീട്ടിലുള്ളവരുടെ വിശപ്പിനെ കുറിച്ചുള്ള കരുതലാണത്. വീട്ടിലുള്ളവരുടെ വയറു നിറയുമ്പോൾ അവൻ്റെ മനസ്സ് നിറയും. കരുതലെന്ന വാക്കിന് ഇതിനേക്കാൾ എന്ത് വിശദീകരണമാണ് കൊടുക്കാൻ കഴിയുന്നത്? നിക്കോളാസ് സ്പാർക്സ് എഴുതുന്നു, When people cared about each other, they always found a way to make it work. ലീഡർഷിപ്പിനെ കുറിച്ച് പറയുമ്പോൾ സൈമൺ സെനക്കെ കുറിക്കുന്നു, Leadership is not about being in charge. Leadership is about taking care of their in your charge. അപരനെ കരുതുന്നില്ലെങ്കിൽ എന്തധികാരമാണ് നമുക്കുള്ളത്? ആ കസേരയ്ക്ക് എന്ത് മൂല്യമാണുള്ളത്? അതുകൊണ്ടാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ കുറിക്കുന്നത്, Only a life lived for others is a life worthwhile. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ മൂല്യം വർദ്ധിക്കുന്നത് കരുതലായി മാറുമ്പോഴാണ്. ബുക്കർ ടി വാഷിംഗ്ടൺ എഴുതുന്നു, The happiest people are those who do the most for others. The most miserable are those who do the least. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സന്തോഷം വേണ്ടേ? സ്വാർത്ഥതയുടെ കുടീരത്തിനകത്ത് നമുക്കൊരിക്കലും സ്വസ്ഥതയും സമാധാനവും സന്തോഷം കിട്ടില്ല. ഈ സമൂഹത്തിന് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കാൻ പരിശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ ആത്മസംതൃപ്തിയുള്ളവരായി മാറും. ചെയ്യാൻ കഴിയുന്ന നന്മകൾ മടുത്തു പോകാതെ ചെയ്തുകൊണ്ടേയിരിക്കുക. മറ്റൊരാൾ എന്തു ചെയ്തു എന്നുള്ളത് നമ്മൾ നോക്കണ്ട.
കർത്താവ് പ്രാണനെ തന്ന് നമ്മെ സ്നേഹിച്ചത് നമ്മൾ എന്തു കൊടുത്തിട്ടാ? അത്രത്തോളം സ്നേഹിക്കുന്ന കർത്താവ് നമ്മെ പ്രചോദിപ്പിക്കുകയാണ്. ജീവിക്കുന്ന നിമിഷമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. എഫേസ്യർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്നാം വാക്യം, ആകയാൽ പ്രിയമക്കളെന്ന പോലെ ദൈവത്തെ അനുകരിപ്പീൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, അനുഗ്രഹീതമായ ഒരു ദിനം കൂടിയാൽ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ചേർത്ത് വെച്ച ധന്യതകൾക്കായിട്ട് സ്തോത്രം. കർത്താവെ, അങ്ങയുടെ കരുതലും അനുഗ്രഹവും ധാരാളമായി അനുഭവിച്ചറിയുന്നവരാണ് ഞങ്ങൾ. നിത്യജീവിതത്തിൽ ഈ കരുതൽ പരസ്പരമേകി ഈ ജീവിതം മനോഹരമാക്കാൻ ഞങ്ങൾക്കും കഴിയണമേ. കർത്താവെ, അവിടുന്ന് ഞങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങളെ വിശ്വസ്തയോടെ ഈ ഭൂമിയിൽ നിർവഹിപ്പാൻ അവിടുത്തെ പരിശുദ്ധാത്മ വഴി നടത്തിപ്പ് ഞങ്ങളുടെ മേലുണ്ടാകണമേ. ചെയ്യാൻ പറ്റുന്ന നന്മകളൊക്കെ ഓരോ ദിനവും ഭംഗിയായി നിർവഹിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവെ, ഞങ്ങൾ കുറവുള്ളവരാണ്, പാപികളാണ്, ഞങ്ങളോട് പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.